Hi friends, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാനൊരു 2 വർഷം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അന്നൊരു എനിക്ക് തോന്നുന്നു vegetable pizza ആണോ chicken pizza ആണോ ഓർമ്മയില്ല കേട്ടോ, ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു സൂപ്പർ pizza യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, OTG മേടിച്ചതിന് ശേഷം നമ്മൾ pizza ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് ഒന്ന് ട്രൈ ചെയ്യാണ്. chicken pizza ആണ്. ആദ്യമായിട്ടാണ് OTG ഓവനിൽ pizza ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി chicken pizza ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഒരു കമൻറ്റ് വന്നതാണ്. ആകെ 1-2 കമൻറ്റൊക്കെ വരാറുള്ളൂ. എന്നാലും അതിലൊരു കമൻറ്റ് ഞാൻ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറയാറുണ്ട്, ഞാൻ കോയമ്പത്തൂരാണ് സെറ്റിൽഡ്, നാട് പാലക്കാടാണ്, ഇവിടെയാണ് UAE ഉള്ളതെന്നൊക്കെ. അപ്പോൾ നാട് പാലക്കാടാണ് കേട്ടോ നാട്ടിൽ. പിന്നെ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഉള്ളത് UAE-യിലാണ്, റാസൽ ഖൈമയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്, പഴയ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും. അപ്പോൾ എന്തായാലും thank you കേട്ടോ, ചോദിച്ചതിന് ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ pizza ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് വെള്ളമാണ്. ഇളം ചൂടുള്ള ഒരു അര കപ്പും പ്ലസ് ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണ് ഈസ്റ്റും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ഷുഗറും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമ്മളിത് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഡ്രൈ ഈസ്റ്റാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ എന്താണ് ഈസ്റ്റൊക്കെ നല്ലപോലെ സെറ്റായി ഇത് ഇതുപോലെ പതച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് അളവിന് ഓൾ പർപ്പസ് ഫ്ലോറാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ഉപ്പും ഒരു 2 ടീസ്പൂൺ അളവിന് ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ pizza ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ടുണ്ടാവുമെന്ന്. സ്റ്റൗ ടോപ്പിലാണ് മുൻപ് ഉണ്ടാക്കിയിട്ടുള്ളത്. chicken pizza തന്നെ തോന്നുന്നു. പിന്നെ vegetable pizza ഒക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഏതാ ഇട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, പോയി നോക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഇത് ഇവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരല്പം ഓയിലൊന്ന് തൂവി തടവിയിട്ട് ഇത് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് മാവ് നന്നായിട്ട് തന്നെ ഒന്ന് പൊന്തി വരണം. അപ്പോൾ അതിന് എത്ര സമയം എടുക്കുമെന്ന് എനിക്ക് ഈ ഒരു സമയത്ത് അറിയില്ലായിരുന്നു. പക്ഷേ ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലപോലെ മാവ് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ കരുതി വെള്ളത്തിൻ്റെ അളവ് കൂടിയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ വെള്ളത്തിൻ്റെ അളവൊന്നും കൂടിയിട്ടില്ല, കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്നുകൂടെ കൈ കൊണ്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഞാൻ ഒന്നുകൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് pizza ബേസണിലേക്ക്, അതായത് pizza ഉണ്ടാക്കുന്ന ആ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ തടവിയിട്ട് അതിലേക്ക് കുറച്ച് മൈദ കൂടെ തട്ടി ഡസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിതേ കൗണ്ടർ ടോപ്പിൽ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവും കുറച്ച് മൈദ തൂവിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മൈദ കുറേ ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് അവിടെ കൗണ്ടർ ടോപ്പിൽ തൂവിയ ആ ഒരു മൈദ മാത്രമേ ഉള്ളൂ. അതിന് ശേഷം ഞാനൊന്ന് റൗണ്ട് ചെയ്ത് പരത്തിയെടുക്കുന്നുണ്ട്. അത് pizza പാനിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഇതുപോലെ കൈ വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നത്. ഇത് നമ്മൾ ഐക്കിയന്ന് മേടിച്ച pizza ബേസിനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പാൻ വന്നിട്ട് ഒരു 8-10 വർഷം മുൻപ് മേടിച്ചതാണ്, ഐക്കിയന്ന് മേടിച്ചതാണ് ഈ ഒരു പാനും അതുപോലെ തന്നെ ഒരു കേക്കിൻ്റെ മോൾഡും കൂടെ. അപ്പോൾ ഇതേ നമ്മുടെ pizza ബേസൊക്കെ നന്നായിട്ട് പരത്തി പാനിൽ പരത്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ഹോൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾക്ക് ബേക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ പെട്ടെന്ന് ബേക്കായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന മസാലയൊക്കെ സോസൊക്കെ പെട്ടെന്ന് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹോൾസൊക്കെ ഇട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മളിതിവിടെ കുറച്ച് പച്ചമുളക്, അധികം എരിവില്ലാത്ത മുളകാണ്, അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ തടവി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ക്യാരറ്റും പിന്നെ വലിയ ഉള്ളിയും അതുപോലെ കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കോ റെഡ് ക്യാപ്സിക്കോ യെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും മാത്രം എടുത്തിട്ടുള്ളത്. ഇതിലേക്കും ഒരല്പം ഉപ്പ് തൂവിയിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് അല്ലി, എന്താ പറയുക, ഒന്ന് അല്ലിയൊക്കെ തിരിച്ച് ഇങ്ങനെ ഇതുപോലെ അടർത്തി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് pizza യിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ടുള്ള pizza ബേസ് നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് pizza സോസാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. pizza സോസ് എന്ന് പറഞ്ഞാൽ വലിയതായിട്ടൊന്നുമില്ല, ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പിൽ കുറച്ച് ക്രഷ്ഡ് ചില്ലിയും അതുപോലെ ഒറിഗാനോ ആണ് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയേ ഉള്ളൂ. അതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് മൊസറല്ല ചീസ് മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾസും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം മിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് ബോൺലെസ് ചിക്കൻ എന്താ പറയുക ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മളിത് അവിടെ ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നല്ല പോലെ ഫില്ലിംഗ് ആയിട്ട് മൊസറല്ല ചീസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ pizza ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ ചീസ് വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ കുറച്ച് നന്നായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ മൊസറല്ല ചീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഓവനിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ OTGയിൽ pizza ബേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു 20 മിനിറ്റിനേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 180 ഡിഗ്രിയിലാണ് നമ്മളിത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഓവനിൽ pizza ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ചുവട്ടിൽ കുറച്ചധികം സമയം നിന്നു കേട്ടോ. അപ്പോഴത്തേനും മോളൊക്കെ വന്നു, നമ്മുടെ pizza ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി pizza റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയുള്ള കുറച്ച് സമയം നമ്മുടെ pizza കട്ടിങ്ങും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വീഡിയോ ഓണല്ലേ? അടിപൊളി.
അപ്പോൾ നമ്മൾ സാധാരണ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ കുറേ ഭാഗങ്ങളൊന്നും കാണിക്കാറില്ല കേട്ടോ. നമ്മളെല്ലാം കഴിഞ്ഞ് കുറച്ച് 1 മണിക്കൂർ 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറൊക്കെ എടുക്കുന്ന കാര്യങ്ങൾ ഒരു 5 മിനിറ്റിലൊക്കെ ചുരുക്കിക്കൊണ്ട് വന്നിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നത് കേട്ടോ.
ആദ്യം വരട്ടെ, സിസർ എടുത്ത് പിടിച്ചോ.
അപ്പോൾ ഇതിൽ ഞാൻ ഒരു അല്പമൊക്കെ ഇത്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെയാണ് കേട്ടോ കുറച്ചൊക്കെ ഇടുന്നത്.
കയ്യ്.
കഷ്ടപ്പാടൊന്നല്ല, എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതും. അപ്പോൾ മക്കൾ കൂടെ മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു രസമാണ്, നല്ല എന്താ പറയുക നല്ലൊരു ടൈം പാസുമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതെ നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഞാൻ തന്നെയാണ് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത് കേട്ടോ. മോളാണെങ്കിൽ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് എപ്പോഴാണ് ഒന്ന് കട്ട് ചെയ്യുക, എപ്പോഴാണ് ഒന്ന് ഫോട്ടോ എടുത്ത് കഴിയുക എന്നും പറഞ്ഞിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ pizza ക്രസ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന അതേ രൂപത്തിലുള്ള ഒരു pizza തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചീസിൻ്റെയൊക്കെ കൂടെ. അപ്പോൾ എന്താ പറയുക ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. അപ്പോൾ എന്താ പറയുക എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.